ഗ്രീൻ ബീൻസ് ഉപ്പേരി വയ്ക്കാനാണ്. അപ്പോൾ അതൊരു 2 ഗ്ലാസ് എടുത്ത് നല്ല കുതിർത്തി വെച്ചതാണ്. അതൊന്നിപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെച്ച് അത് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു നാലല്ലി വലിയ നാലല്ലിയാണ് എടുത്താണ് വെളുത്തുള്ളി, അതുപോലെ ഒരു 8 ചുവന്ന ഉള്ളി എടുത്തിട്ടുണ്ട്. അത് രണ്ടും നന്നായി ആയി വരട്ടെ. അപ്പോൾ അത് വഴന്ന് നന്നായി മൊരിഞ്ഞ് വരണം. എന്നിട്ട് നമുക്ക് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതായി വന്നപ്പോൾ ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പില ഒന്ന് മൊരിയട്ടെ വെളിച്ചെണ്ണയിൽ ഇടുന്നിട്ട്. ഇതിലേക്ക് ഞാൻ വറ്റൽമുളക് ചതച്ചതാണ് ഇടുന്നത്. അതൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഗ്രീൻ ബീൻസ് വേവിച്ച് വെച്ച് ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ആയി വന്നിട്ടുണ്ട്. നമുക്ക് വളരെ ടേസ്റ്റിയായ കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.